എങ്ങനെയുണ്ട് അനീഷിന്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, കാണുന്നവർക്ക് മുഴുവൻ.
ബിഗ് ബോസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒച്ച വെക്കുന്ന ഒരാളാണ് അനീഷ്. അതുപോലെ ഇങ്ങനെ ഒച്ചയിട്ട് നടക്കുന്ന ഒരാളാണോ?
ആ അങ്ങനെയൊന്നും നാട്ടിലില്ല.
ആ.
നാട്ടിൽ അവനെ ശരിക്കും പറഞ്ഞ കൂട്ടുകെട്ട് തന്നെ വളരെ കുറവാണ്.
അനീഷ് സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, നല്ല കളിയല്ല അവൻ്റെ, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ കുട്ടിയാ, സൂപ്പറാ.
ഷാനവാസും അനീഷും തമ്മിലുള്ളൊരു സൗഹൃദം കാണുമ്പോ എന്താ തോന്നുന്നേ?
സന്തോഷമുണ്ട്, പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമാണോ എന്താണോ എന്ന് നമുക്കറിയില്ല.
ആ.
അതന്നെ.
ആ.
ഏത് മൂഡ്? Set mood.
ാണ്. കാരണം വെച്ചാൽ അനീഷിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് സീസൺ സെവൻ എന്നല്ല പറയാ, ഇത് സീസൺ ജിസിൽ സെവൻ എന്നാണ് ഞങ്ങൾ പറയാ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, അല്ലാണ്ട് ഈ പാവാട വള്ളികളെ പോലെ ഗ്രൂപ്പ് ഉണ്ടാക്കി അങ്ങനെ കളിക്കുന്നത് ഒരു ഗെയിമല്ല.
അദ്ദേഹം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ബിഗ് ബോസ് പോയ അനീഷിന്റെ നാട്ടുകാരൻ കൂടിയാണ്.
അതെ അതെ, കാണാറുണ്ട്.
ബിഗ് ബോസ് കാണുന്നുണ്ട്, കാണാറുണ്ടോ? ആ, എങ്ങനെയുണ്ട് അനീഷിന്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, കാണുന്നവർക്ക് മുഴുവൻ, ഞങ്ങളെ പരിസരത്തുള്ളവരും അവനറിയപ്പെടുന്നവരും. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ ആളുകളോട് ചോദിക്കും, കടയാണല്ലോ എനിക്ക്, കടയിൽ വരുന്നവർ പലരും ഇങ്ങോട്ട് പറയും, കോട്ടനക്കാരൻ്റെ വീടല്ലേ, അനീഷിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, അനീഷിൻ്റെ പെർഫോമൻസൊക്കെ വളരെ നന്നാവണമെന്നൊക്കെ ഇങ്ങോട്ട് പറയുന്ന കേൾക്കാറുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾ അവൻ്റെ അപ്പച്ചനായിട്ട് ഞാനും ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരാണ്.
ഓ.
അപ്പോൾ ഞങ്ങൾ ഫാമിലി സുഹൃത്തുക്കൾ കൂടിയാണ്.
ആ, എങ്ങനെ ഇങ്ങനെ ബിഗ് ബോസിലൊക്കെ കാണുമ്പോ ഇങ്ങനെ ഒച്ച വെക്കുന്ന ഒരാളാണ് അനീഷ്. അതുപോലെ ഇങ്ങനെ ഒച്ചയിട്ട് നടക്കുന്ന ഒരാളാണോ?
ആ അങ്ങനെയൊന്നും നാട്ടിലില്ല.
ആ.
നാട്ടിൽ അവനെ ശരിക്കും പറഞ്ഞാൽ കൂട്ടുകെട്ട് തന്നെ വളരെ കുറവാണ്.
ഓ.
ഒരു ഒതുങ്ങിയ പ്രകൃതമാണ്, വീട്ടിലൊതുങ്ങി കഴിയുക എന്നുള്ളൊരു സ്വഭാവം. പിന്നെ അവൻ വിവാഹം കഴിച്ചു, അത് ഒരു ഡിവോഴ്സായി തോന്നുന്നുണ്ട്.
ഉം. ഉം.
ആ അത്രയ്ക്കാണ് ഞങ്ങൾക്കറിയാം അവനെ കുറിച്ച്. വ്യക്തിപരമായിട്ട് പറയുമ്പോൾ അങ്ങനെയാണ്.
ഉം. കടയിലേക്കൊക്കെ വരാറുണ്ടോ അനീഷ്?
ഇല്ലെന്നേ, കടയിലേക്ക് വരാൻ അവൻ എവിടെ നേരം, എപ്പോഴും തിരക്ക് പിടിച്ച ആളാ.
ഉം. ആ.
ആ പിന്നെപ്പം എന്താ,
ആ, എങ്ങനെയുണ്ട് ക- കാണുമ്പൊക്കെ? എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ കാണുമ്പോ എന്താ തോന്നുന്നേ അനീഷിനെ കാണുമ്പോ?
കാണുമ്പോൾ ബിഗ് ബോസിൻ്റെ ഇതിൽ കാണുമ്പോൾ കപ്പെടുക്കും എന്നാ പറയാനുള്ളത്.
കപ്പെടുക്കോ അനീഷ്? ആ.
അത്രയും നന്നായിരിക്കണു കളി
ആ, അതെ, എല്ലാരും പറയുന്നുണ്ട്. കാരണം ആ.
പറയുന്നുണ്ട് പറയുന്നുണ്ട് ആ കപ്പെടുക്കും അനീഷ്, കപ്പെടുക്കും കപ്പെടുക്കും എന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്.
ഉം.
പിന്നെ അനീഷ് എല്ലാവരെ അരിയത്തും വളരെ നന്നായിട്ടാണ് പെരുമാറുന്നത്.
ഉം.
നല്ല ഒരു ഇതാണ് കാണുന്നത്. എല്ലാവരും അവനോടൊരു സ്നേഹവും ബഹുമാനമൊക്കെ കാണിക്കുന്നുണ്ട്. വലിയ കൊച്ചികളൊന്നും കാണിക്കുന്നില്ല. നല്ലൊരു പ്രകടനമാണ്.
ഇപ്പൊ നാട്ടുകാർ മൊത്തത്തിൽ എന്താണ് അനീഷിനെ കുറിച്ച് സംസാരിക്കുന്നത് ബിഗ് ബോസ് എത്തിയതിനു ശേഷം?
നല്ല നല്ലത് മാത്രമേ പറയാനുള്ളൂ അനീഷിനെ കുറിച്ച്, നല്ലത് മാത്രം.
ആ. ഉം. ഇപ്പൊ ചില സമയം വഴക്കൊക്കെ ഇടുന്നതാണ് അനീഷ്.
ആ അതവൻ കാര്യം പറയുമ്പോൾ വഴക്കാന്ന് തോന്നണതാ, അത്രയേ ഉള്ളൂ.
ഉം.
വഴക്കുകാരനല്ല അവൻ. പിന്നെ ശബ്ദം വലിയ ശബ്ദ, ശബ്ദം വലിയ ശബ്ദമാണ്.
ഉം.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് അനീഷ് ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അത്രയും അങ്ങോട്ട് നന്നാവുമോ എന്നൊക്കെ തോന്നാറുണ്ട്.
ഉം. ഉം.
പക്ഷെ പങ്കെടുത്ത് തുടങ്ങിയപ്പോൾ പരിപാടികൾ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ aneesh കപ്പ് കൊടുക്കും കപ്പ് കൊടുക്കുന്നതാണ് ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത്രയും സംസാരിക്കും അറിയില്ലായിരുന്നു അല്ലേ?
അതന്നെ അതന്നെ അത്ര അറിയില്ലായിരുന്നു.
aneesh ചേട്ടന്റെ പെർഫോമൻസ് ബിഗ് ബോസിൽ
aneesh സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. നല്ല കളിയല്ല അവൻ്റെ, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ കുട്ടിയാ, സൂപ്പറാ.
സ്ഥിരം കാണാറുണ്ടോ?
സ്ഥിരം കാണാറുണ്ട്.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസ് ഏതാ അതിനകത്ത് ശ- aneesh ചെയ്തു നന്നായി ചെയ്- അവനത് പറഞ്ഞു എന്ന് തോന്നിയേ?
ആ ആടിൻ്റെ മൃഗങ്ങളുടെയൊക്കെ സർക്കസിൻ്റെ നടത്തിയില്ലേ, അവൻ സൂപ്പറായിട്ട് നടത്തിയിട്ടുള്ളതല്ലേ ഓരോരുത്തരുടെ ഇതും.
ആ ആ
പിന്നെ ഇപ്പോൾ നാളെ ഒരു വഴക്കുണ്ടായി ഷാനവാസ കപ്പിൻ്റെ പ്രശ്നത്തിൽ മുക്കിയെല്ലാം ഇടപെടും.
ഷാനവാസും ഏഹ്, അനീഷും തമ്മിലൊരു സൗഹൃദം കാണുമ്പോ എന്താ തോന്നുന്നേ?
സന്തോഷമുണ്ട്, പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമാണോ എന്താണോ എന്ന് നമുക്കറിയില്ല.
ആ, പക്ഷെ aneesh ആരുമായിട്ട് അങ്ങനെ കൂട്ടുകൂടുന്നില്ലല്ലോ.
അതന്നെ. ഇല്ലില്ല, കൂട്ടുകൂടിയുള്ള കൂടുതലായിട്ട് ഷാനവാസിനെയായിട്ടാണ് അതിൽ കാണുന്നത്.
ആ,
പക്ഷെ എന്നാൽ അവൻ ആരോടും വെറുപ്പൊന്നുമില്ല, എല്ലാവരോടും ആ ഒരു പരിധിക്ക് വിട്ട് അടുക്കില്ല, അത്രമാത്രം.
അതങ്ങനെ തന്നെയാണോ? പുറത്തും അങ്ങനെ തന്നെയാണോ? അങ്ങനെ അധികം കമ്പനിയൊന്നും ഇല്ലാത്ത ഒരാളാണോ?
എനിക്ക് അങ്ങനെ അങ്ങോട്ട് പറയാറില്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെ പറയണത് അവ അതായത് ആ ഗുണത്തിനും ഇല്ല ദോഷത്തിനും പോകാത്തൊരു പ്രകൃതാന്ന് പറയണത്.
ഉം.
ഉള്ളവരൊക്കെ ഒതുങ്ങി കൂടുന്നതാണ്, ആരോടും അലോഗ്യത്തിനും ഇല്ല, അങ്ങനത്തെ ആളാണ്.
ആ, എന്തെങ്കിലും ശ്രദ്ധിക്കണം തോന്നുന്നുണ്ടോ aneesh? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലായിരിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, അവൻ്റെ സ്വഭാവം മാറ്റി പിടിച്ചാൽ ശരിയാവും തോന്നുന്നില്ല. ഈ സ്വഭാവം തന്നെ നല്ലതെന്ന് തോന്നണത്.
ആ.
ആ പിന്നെ കുറച്ച് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു. ഇപ്പം ശരിക്കും കണ്ടന്റ് ഉണ്ടാക്കി കയറുന്നുണ്ട് ആള്.
ഉം.
ആദ്യമൊക്കെ പിന്നെ ഒന്ന് ഒഴിഞ്ഞു മാറണ പോലെയായിരുന്നു, മറ്റുള്ളവർക്ക് സ്പേസ് ഇട്ട് കൊടുത്തിട്ട്. ഇപ്പം ശരിയാവുന്നുണ്ട്. ഇപ്പം എല്ലാ ഒരുവിധം ചിക്ക എല്ലാത്തിലും ഇടപെടുന്നുണ്ട്.
ഉം. ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അരോചകമാണെന്ന് തോന്നുന്നുണ്ടോ?
അത് ചിലപ്പോൾ അവൻ്റെ ഗെയിമിൻ്റെ ഭാഗമാവും അത് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ.
പക്ഷെ ജീവിതത്തിൽ അങ്ങനെയില്ല, സ്വതവ സംസാരത്തിൽ അങ്ങനെയില്ല, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകൃതമല്ല അവൻ ശരിക്ക്.
ഉം. ഉം. സൗമ്യ ഇത് ഇത്ര കൊല്ലച്ചത്തിലൊന്നും സംസാരിക്കില്ല.
ഏയ് അങ്ങനെയൊന്നും പറയില്ല.
ഇപ്പൊ പൊതുവില് aneesh ഒരു സ്ത്രീവിരുദ്ധനാണെന്ന് കാണിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് അങ്ങനെ തോന്നുന്നുണ്ടോ ചിലരത് പറയുമ്പോ?
അത് നമുക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അവനെ അങ്ങനെ വ്യക്തിപരമായിട്ട് കൂടുതൽ അറിയില്ല.
ഉം.
ഡൈവോഴ്സൊക്കെയാന്ന് പറയണ്ടത്, അതിപ്പോൾ ഓരോരുത്തരുടെ വ്യക്തിപരമായുള്ള ജീവിതമല്ലേ, ആരയിലാ തെറ്റ് അതൊന്നും നമുക്കറിയില്ല, നമ്മളൊക്കെ പുറത്ത് നിൽക്കണവരല്ലേ.
ഉം. ഉം.
അത് കാരണം
അപ്പൊ aneesh മ- കപ്പെടുക്കും തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
കപ്പെടുക്കും എന്നാണ് പ്രതീക്ഷിക്കണത്. നൂറ് ശതമാനം അവനാവും കപ്പ്. പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്.
ഉം.
ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ അവ സാധാരണക്കാരനാണ്. ആ കപ്പിൻ്റെ സമയമാകുമ്പോൾ കുറച്ചും കൂടിയും ഉള്ള ആൾക്കാർ മുന്നിൽ വരികയാണെങ്കിൽ വോട്ട് മാറും എന്താണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ദൈവത്തിൻ്റെ കയ്യിൽ.
വോട്ട് ചെയ്യാറുണ്ടോ aneesh?
പിന്നെ ഞാൻ വോട്ട് ചെയ്യാറുണ്ട്. എപ്പോൾ ഇത്തവണ ആവില്ല, കഴിഞ്ഞ തവണയൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അഞ്ച് വോട്ട് ചെയ്യാലോ, അഞ്ച് വോട്ടും അവൻ ചെയ്തിട്ടുണ്ട്.
ഉം. അഞ്ചു വട്ടം അവൻ തന്നെ
ആ ഇത്തവണ വേറെ ആൾ, ഇത്തവണ ഞാൻ ഷാനവാസിനെ ചെയ്യുള്ളൂ.
ആ ആ
ഷാനവാസ് വന്നിട്ടുണ്ട്, എനിക്ക് അവന് ഇഷ്ടമാണ്, ഷാനവാസിനെ ഇഷ്ടമാണ്.
ആ
പിന്നെ അക്ബർ നന്നായി കളിക്കണ്ട അതില്.
ഉം.
എല്ലാത്തിലും ആദ്യമൊക്കെ ഒരു ഗ്രൂപ്പിസം കളിച്ചാലും ഇപ്പൊ ഒക്കെ എല്ലാത്തിലും ഇടപെട്ട് കളിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ അനീഷിനെതിരെ ആദ്യം അക്ബർ അതുപോലെ അപ്പാനി ശരത്തൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഉം.
അത് കണ്ടപ്പോ എന്താ തോന്നി? ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെ തോന്നിയോ?
ആ ഉവ്വ് ഒറ്റയ്ക്കായിരുന്നു, എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് പോലെയായിരുന്നു.
ഉം.
ഇപ്പൊ അവിടെ നിന്ന് അപ്പാനി ശരത്ത് പോയോടുകൂടി അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിഞ്ഞു. ഇപ്പൊ അക്ബർ പക്ഷെ ഇപ്പൊ എല്ലാത്തിലും ഇടപെടുന്നുണ്ട് കേട്ടാ, എല്ലാവരുടെ വഴക്കിലും ഒക്കെ ഇടുന്നുണ്ട്.
ഉം.
ആ പിന്നെ വൈൽഡ് വന്നോടുകൂടി പഴയ ആൾക്കാരൊക്കെ ഒരു ടീമായി, ഇവരെ വേറെയാക്കി.
ഉം. ഉം.
പിന്നെ ആ മസ്താനി പോയത് നന്നായി.
<laughs>
ഇനി അവിടെ ലക്ഷ്മി കുറച്ച് ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നാലും ലക്ഷ്മി ഒന്നും പത്ത് നൂറ് ദിവസം ഒന്നും നിൽക്കില്ല, അതിന് മുമ്പ് പോവും.
ആ, പിന്നെ ലക്ഷ്മി എല്ലാരോടും പോയി ഏ, പറയുന്നുണ്ട്, അതായത് ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞ കാര്യത്തില്, പൊനിയനെ കുറിച്ച് പറഞ്ഞ കാര്യത്തില് എല്ലാരോടും പോയിട്ട്.
ഉം. ആ ഒനിയൽ അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് ഇത്രയും വാർത്ത കണ്ട പ്രേക്ഷകർക്ക് അറിയാം അവൻ പറയുന്നുണ്ട്.
പക്ഷെ aneesh അത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ, എന്തിനാണ് ഇങ്ങനെ എല്ലാരോടും പോയി പറയുന്നത് എന്നുള്ള കാര്യം പറഞ്ഞപ്പോ.
ആ ഇന്നലത്തെ പ്രശ്നത്തിൽ തന്നെ കുറച്ച് കറണ്ടില്ലാണ്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതിലാ പെൺകുട്ടിയോട് പറയണ്ട അത് ഇതാക്കരുതേ വലുതാക്കരുതേ എന്നൊക്കെ പറഞ്ഞ aneesh ഇടപെടുന്നുണ്ട്.
ഉം. ഉം. ഇപ്പൊ നന്നായിട്ട് aneesh ചേട്ടൻ ഇടപെട്ട് കളിക്കുന്നുണ്ടല്ലേ?
ആ ഇടപെട്ട് കളിക്കുന്നുണ്ട്. കുറച്ചാഴ്ചകളിൽ ഒന്ന് മാറി നിന്നിരുന്നു, ഇപ്പൊ എല്ലാത്തിലും ഇടപെടുന്നു.
ഉം. ഇപ്പൊ എല്ലാത്തിലും ഇങ്ങനെ ഇടപെട്ട് സംസാരിക്കുന്ന ആ, അദ്ദേഹം അത് ആദിലയുടെയും നൂറയുടെയും വിഷയം വന്നപ്പം, അതായത് ആദിലയും നൂറിനെയും വീട്ടിൽ കൊ- കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ സമയത്ത് ആ, aneesh എന്തുകൊണ്ടായിരുന്നു പ്രതികരിക്കാൻ?
ആ പറഞ്ഞു. ആ
ഞാൻ aneesh പ്രതികരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമായിരുന്നു എന്ന് തോന്നിയോ?
അത് നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ അത് ഒരാൾ പറയുമ്പോൾ അവൻ അങ്ങനെ എല്ലാവരും പറയണേനെ ഏറ്റെടുത്ത് പെരുമാറാറില്ല. അവൻ വഴക്കടിക്കണ കാര്യത്തിൽ മാത്രമാണ് ചെന്ന് പറയാറുള്ളൂ. അല്ലാണ്ട് ഒരാൾ പറയണേനെ ഏറ്റെടുത്ത് അങ്ങനെ ആക്രമിക്കണ സ്വഭാവം അവനില്ല.
ഉം.
അത് കാരണം ആ പ്രശ്നത്തിൽ ഇടപെടാണ്ടിരുന്നപ്പോൾ ഒന്നും തോന്നിയില്ല.
ഉം.
അതന്നെ.
ഉം.
പിന്നെ മറ്റുള്ളവർ പറയുന്നുണ്ടല്ലോ ആ ആദിലും നൂറിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നിപ്പോൾ ലക്ഷ്മി പറഞ്ഞു.
ഉം.
അത് ഓരോരുത്തരുടെ ഇപ്പൊ ഒക്കെ മാറിയില്ലേ, ജനറേഷൻ ഗ്യാപ്പായില്ലേ, ഓരോരുത്തരുടെ ഇതല്ലേ.
ഉം. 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 പിന്നെ ചിലര് അനീഷിന്റെ വ്യക്തി ജീവിതത്തെ കുറിച്ചൊക്കെ അതിലിരുന്ന് പറയുന്നതൊക്കെ വിഷമമുണ്ടാക്കുന്നുണ്ടോ നിങ്ങൾക്ക് നാട്ടുകാർക്ക്?
ഉം. അതിപ്പോ ആരെയായാലും അങ്ങനെ വ്യക്തി ജീവിതം എടുത്തിടാൻ പാടില്ല. aneesh എന്നല്ല, ആരെയായാലും വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്.
ഉം.
അതൊന്നും ഈ ഗെയിമിന്റെ ഭാഗമല്ലല്ലോ. ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ എടുത്തിടാം, അല്ലാണ്ട് എടുത്തിടുന്ന ശരിയല്ല ആരുടെ കാര്യമായാലും.
ഉം. ഉം. ഇപ്പൊ ചില യൂട്യൂബർമാരൊക്കെ ആ- ആരായിരുന്നു aneesh എന്നൊക്കെ പറഞ്ഞ അനീഷിന്റെ ജീവിതത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോ ചിലർ പറയുന്നുണ്ട് അങ്ങനെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്.
അങ്ങനെ പറയും. ആ അത് വെച്ചാൽ നമ്മുടെ അവിടെ ഞാൻ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പറയുക ആരെയായാലും.
ഉം.
അങ്ങനെ ഇത് കഴിഞ്ഞാലും അവർക്കൊക്കെ ജീവിതം ഉള്ളതല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഉം.
ഇതിപ്പോൾ മുന്നൂറ് ദിവസം ഇപ്പോൾ കഴിയും. പക്ഷേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചിലവരുടെ മനസ്സിൽ നിന്നൊന്നും അത് പോവില്ലല്ലോ.
ഇപ്പൊ ചേച്ചി അനീഷിന്റെ വീടിന്റെ അടുത്തുള്ള ആൾ കൂടിയാണ്.
ആരെ ആ
അപ്പൊ aneesh ചേട്ടൻ ഇങ്ങനെ കൃഷിയിലൊക്കെ താല്പര്യമുള്ള ആളാണ്.
കൃഷിയിലൊക്കെ താല്പര്യമുള്ള ആളാണ്.
ആ,
അവരുടെ അമ്മയും അച്ഛനും ഒക്കെ കൃഷിയിൽ, അവർ അങ്ങനെ ഒരു ആർഭാടായിട്ട് ജീവിക്കണം അങ്ങനെയുള്ളതൊന്നുമല്ല. ഒക്കെ ഒതുങ്ങി, ആർക്കും ഞാൻ പറഞ്ഞില്ലേ, ആ നിഷ്പക്ഷമായിട്ട് ജീവിക്കണം, ആർക്കും ഗുണത്തിനും ഇല്ല ദോഷത്തിനും ഇല്ല, അങ്ങനെ ഒതുങ്ങി പോണ ഒരു വീട്ടുകാരാ.
ഉം. ഉം. സർക്കാർ ജോലിക്കാരനാണല്ലേ aneesh?
ആ എനിക്ക് അവൻ അനീഷിനെ ശരിക്കും അറി അങ്ങനെ ബിഗ് ഷോ ഇത് ഈ ഷോയിൽ വന്നതിന് ശേഷമാണ് aneesh ഇതായിട്ട് അവൻ അനിയനൊക്കെ ഈ കടയിലേക്കൊക്കെ വരാറ്. പിന്നെ അപ്പനും അമ്മേനും പണ്ടേ അറിയാം.
ഉം. ഉം.
ആ ഈ കുട്ടി ഇവിടുത്തെയാണെന്നുള്ളത് ഈ ഷോയിൽ കണ്ടപ്പോൾ ഇവൻ്റെ അപ്പനും അമ്മയും ഒപ്പം ഫോട്ടോ എടുക്കാൻ കണ്ടപ്പോഴാണ് ഈ aneesh ഇവിടുത്തെയാണെന്നുള്ളത് ഞാൻ സത്യമായിട്ട് അറിയണത്.
അങ്ങനെ അത് ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രകൃതാണല്ലേ?
ആ ആ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആരോടും അങ്ങനെ ആ അല്ല, എല്ലാരും അങ്ങനെ പറയുന്നുണ്ട്.
ഞാനിപ്പോൾ ഈ കടയിൽ എൻ്റെ വീട് ഇവിടെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടല്ല.
ആ.
ഈ കടയിൽ വന്നതിന് ശേഷമാണ് എനിക്കറിയുള്ളല്ലോ.
ഉം. ഉം.
അങ്ങനെ പിന്നെ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി, നമ്മുടെ നാട്ടിലെ കുട്ടിയല്ലേ.
ഉം.
അപ്പൊ ശ്രദ്ധിച്ചപ്പോ അവനെ നന്നായി കളിക്കണുണ്ട്, ഒറ്റയ്ക്കാണ്, ഗ്രൂപ്പില്ല, അങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരും അനീഷിനെ പറ്റിയിട്ട് നമ്മൾ ഈ ചാനലെടുത്ത് നോക്കുമ്പോൾ നല്ലതാ പറയണത്.
ആ.
അപ്പൊ പിന്നെ കൂടുതൽ ശ്രദ്ധ എപ്പോഴും കാണും. ഇപ്പൊ ബിഗ് ബോസ് ഒരു ആഴ്ച ഒരു ദിവസം പോലും കളയാണ്ട് കാണുന്നുണ്ട്.
ആ, ആദ്യമായിട്ടായിരിക്കുമല്ലേ ഒരു കോമണർ ഇത്രയും നന്നായിട്ട് കളിക്കുന്നേ?
ആ അതെ അതെ.
ആ.
കഴിഞ്ഞ തവണ മറ്റേ ജിൻഡോ ആയാലും ജിൻഡോ ഇത്രയ്ക്ക് അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനമായിപ്പോ ജിൻഡോ കപ്പെടുക്കും നമുക്കറിയാം.
ഉം.
പക്ഷെ എന്നാലും ഇവനെല്ലാവർക്കും വേറിട്ട് കാണുന്നുണ്ട്.
ഇപ്പോഴത്തെ ഒരു പ്രതി- കളി നോക്കുമ്പം ആരെടുക്കാനാണ് സാധ്യത?
ഉം.
aneesh തന്നെയാണോ?
എൻ്റെ എൻ്റെ അഭിപ്രായമാണ്, ഞാൻ സാധാരണക്കാരിയാണ്, ശരിയാവുമോന്ന് അറിയില്ല.
ഉം.
അവസാനം അനുമോളും അനീഷും ആവുന്നാണ് തോന്നണത്.
ഉം.
പിന്നെ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ആരാന്ന് വെച്ചാൽ അവർ കിട്ടും.
കാർഷികയാണ്. കാരണം വെച്ചാൽ അനീഷിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് സീസൺ സെവൻ എന്നല്ല പറയാ, ഇത് സീസൺ ജിസിൽ സെവൻ എന്നാ ഞങ്ങൾ പറയാ.
ഉം. <laughs>
കാരണം സീസൺ സെവൻ എന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം aneesh എന്ന് പറയുന്ന വ്യക്തിനെ നല്ല നന്നായി അറിയാം. കാരണം അവൻ ഒന്ന് തൊട്ട് ഏഴ് വരെ ഈ സ്കൂളിൽ കോണൂര് സെന്റ് ആന്റണി സ്കൂളിലാണ് പഠിച്ചത്. അവൻ പഠിക്കണ കാലത്ത് നല്ല കുട്ടി തന്നെയാണ്.
ഉം.
പിന്നെ നമ്മൾ ബിഗ് ബോസിൽ വന്നോക്കണത് ഗെയിം കളിക്കാനാ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. അല്ലാണ്ട് ഈ പാവാട വള്ളികളെ പോലെ ഗ്രൂപ്പ് ഉണ്ടാക്കി അങ്ങനെ കളിക്കുന്നത് ഒരു ഗെയിമല്ല, മനസ്സിലായോ?
ഉം. ഉം.
പിന്നെ aneesh ഒരു കാർഷിക, ഞങ്ങൾക്ക് കാർഷിക മേഖലയാണ് ഇവിടെ കൂടുതൽ. അപ്പൊ അത് കാർഷിക മേഖല ഇപ്പൊ ഞാൻ കൃഷി ചെയ്യില്ല എന്ന് വെച്ചിട്ട് താങ്കൾ ചെയ്തതാവും ഞാൻ ഭക്ഷണം കഴിക്കണത്, പുച്ഛിക്കരുത്.
ഉം.
പിന്നെ ഇപ്പൊ ഈയിടെയായിട്ട് അവിടെ ബിഗ് ബോസിലുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് ഭക്ഷണം ഫുഡ് കൊടുക്കുന്നത്.
ഉം.
അവിടെ ആര്യനും ജിസേലിനും നെവിനൊക്കെ പ്രത്യേകം ഉണ്ടോ കട്ട് തിന്നാൻ വേണ്ടിയിട്ട്? അതെന്തത് ബിഗ് ബോസ് ഇത് കാണുന്നില്ലേ? അനു ഒരു കാര്യം കണ്ടത് അവിടെ പറഞ്ഞപ്പോ നാണമില്ല എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ഷൗട്ട് ചെയ്തു അനുമോളെ. അപ്പൊ ഞാൻ ചോദിക്കണേ, ഇപ്പൊ അടുത്ത അനീഷിന്റെ നിന്റെ പിതാവിന് പോയി സ്മരിക്കടാ എന്ന് പറഞ്ഞു. പിന്നെ അവർക്കൊരു ഗെയിം കൊടുത്തപ്പോ ഇങ്ങനെ ഓരോ മൃഗങ്ങളുടെ ഗെയിമുകൾ കൊടുത്തപ്പോ അന്ന് ആനും പട്ടി വരാൻ പറഞ്ഞപ്പോ അപ്പോഴും അവൻ പറഞ്ഞു നിന്റെ തന്തനെ പോയി വിളിക്കടാന്ന് പറഞ്ഞ ആര്യൻ.
ആ. ഉം.
ബിഗ് ബോസ് ഇത് കാണുന്നില്ലേ? എന്താ അഞ്ഞൂറ് ജോലിക്കാരും മുന്നൂറ് ക്യാമറ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും കാണില്ലേ? പിന്നെ ഇതെങ്ങനെ പ്രേക്ഷകർ ഞങ്ങളായി എങ്ങനെ കാണുന്നത്?
ഉം.
അപ്പൊ അത് എന്താണ് അത് ബിഗ് ബോസിന്റെ ലക്ഷ്യം എന്നാണ് അറിയുന്നത്. അനീഷിന് കപ്പടിക്കുക, അവൻ നിൽക്കുന്ന കാലം അവൻ നല്ലൊരു പ്ലെയറായിട്ട് നന്നായി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. പറഞ്ഞ മനസ്സിലായ? പിന്നെ അവൻ വെച്ചാ അവൻ അങ്ങനെ ഒരു ഒരു ഇത് കിട്ടി കഴിഞ്ഞാ ഈ അടുത്ത് ഒരു ഇതുണ്ടായി, ഇവൻ അടുക്കളയില് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോ ആരും തിന്നിട്ട് നൈസായിട്ട് സൈഡിൽ കൂടെ കൊടുന്ന് വെച്ചിട്ടും കയ്യഴാണ്ട് പോ പോയി.
ഉം.
അനീഷ് പറഞ്ഞു, പാത്രം കഴുകി വെക്കടാ, നീ ആദ്യം മര്യാദ പഠിക്കടാ മര്യാദ പഠിക്കടാന്ന് പറഞ്ഞു.
ഉം.
ഇവൻ തിന്ന പാത്രം അവൻ തിന്ന പാത്രം അവൻ അറിയില്ലേ?
ഉം.
എന്നിട്ട് അവൻ ചോദിക്കുക, ഇതെന്റെ പാത്രമാണോ? ആ ചെക്കനൊക്കെ ആ വാഴനൊക്കെ എടുത്ത് കളയാൻ പറയും ബിഗ് ബോസിനോട്. എന്തിനത് മറ്റുള്ളവർക്ക് അപമാനമായിട്ട്? ഇപ്പൊ ഇന്നലെ ഇന്നലെ കണ്ടില്ലേ റെന കെടുക്കണ നേരത്തെ അവൻ ചെയ്തത് നല്ല അന്തസ്സാണോ?
ഉം.
ഈ കളിക്കാനായിട്ട് വരണമെങ്കിൽ അത് അവന്റെ കുടുംബത്ത് ഇത് കുട്ടികളും മുതിർന്നവരും കാരണന്മാരൊക്കെ കാണുന്ന ഒരു ഷോണിത്.
ഉം.
ഇതിന് ഇങ്ങനെ അവൻ ഒരു കളി കളി എന്താ അവൻ കാട്ടിക്കൂട്ടണ ചെക്കൻ?
ഉം.
ഇന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കറിയാം എന്താ സംഭവം. അവന് പത്ത് ഇരുപത്തിമൂന്ന് വയസ്സായ ചെക്കനല്ലേ, എന്നിട്ട് അവൻ ബിഗ് ബോസിൽ കാണണേ. പിന്നെ ഈ ജിസേലിന് ആരിൻ്റെ അടുത്ത് കിടന്നാലും ഉറക്കം വരുള്ളൂ?
<laughs>
മറ്റുള്ള കുട്ടികള് പെൺകുട്ടികൾ അവിടെ ഇല്ലേ? എന്താ അവർക്കൊന്നും അടുത്ത് അവിടെ അടുത്ത് ചെന്ന് കിടന്നുറങ്ങിയൂടെ? ജിസേലിനെ ആരിൻ്റെ അടുത്ത് കിടന്നാലും ഉറക്കം വരുള്ളൂ? അവള് ചെന്നൈക്കാരിയാ, ദുബായിക്കാരിയാ, അബുദാബിക്കാരി, ആരും ആയിക്കോട്ടെ, ഇത് കേരളാണ്.
ഉം.
ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ പാടുണ്ടോ?
ഉം.
എനിക്കറിയാൻ മേല. അപ്പൊ ബിഗ് ബോസ് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജാതിന് ആ കാര്യമുള്ള കാര്യം ഒന്നും അവിടെ ചോദിക്കുന്നില്ല, എടുത്ത് കാണിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ആദിലേനെയും നൂറേനെയും വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് മറ്റേ ലക്ഷ്മി ആ ലക്ഷ്മി കുറെ ഇത് ചെയ്തു.
ഇത് കേറ്റാ കൊള്ളില്ല. ലക്ഷ്മി. ഉം.
ആ കുട്ടി പറഞ്ഞത് തെറ്റ്.
ഉം.
ഓരോരുത്തരും ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം ഇതെന്ന്.
ഉം. ജീവിക്കണം. ഉം.
പിന്നെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കുടുംബക്കാരൊന്ന് ചിന്തിക്കണം, അവരെന്ത് മാത്രം വിഷമിക്കണ്ടെന്ന്.
ഉം.
ആ കുട്ടിക്ക് അത് അപ്സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, സമ്മതിച്ചു.
ഉം.
അതിന് കുറെ ഇത്. അതുപോലെ മസ്താനി, ആ മറ്റേ എന്താ പറയാ മറ്റേ മസ്താനിനെ മറ്റേ ആള് വീഴാൻ പോയപ്പോ കേറി ഇങ്ങനെ പിടിച്ചോ പിടിച്ചു എന്ന് പറഞ്ഞപ്പോ വലിയൊരു വിവാദമായി മാറ്റി.
ഉം. ഉം. ഒനിയൻ. ഒനിയൻ. ഉം. ഉം.
മസ്താനി മറ്റേ നമ്മുടെ അനുവിനെ ആരും പറഞ്ഞ് തള്ളാൻ പറയുമ്പോ ഇവിടെ എന്തിനാ ഓടി ചെന്ന് തള്ളിയ?
ഉം.
അപ്പൊ നിന്റെ ദേഹത്ത് തൊട്ടപ്പോ നിനക്ക് നൊന്തു, മറ്റുള്ള കുട്ടികളെ ദേഹത്ത് തൊടുമ്പോ നിനക്ക് നോവില്ലേ അല്ലേ?
ഉം. ഉം. അതുപോലെ ഈ അനുമോളെ പറ്റി പറയുമ്പോ അനുമോളെ ഇപ്പോ അനുമോളെ ആകെ മനസ്സിലാക്കിയിട്ട് അനുമോളെ കൂടെ നിന്നത് ഏഹ്, അനീഷാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇങ്ങനെ പറയുന്നു.
അനീഷ് അനീഷ് ഇനി അത് അവര് പറയും, ആ അവര് രണ്ടാളും ലവ് ട്രാക്കറാണ്, ആയിക്കോട്ടെ, അവര് രണ്ടും ക്രിസ്ത്യാനികളാ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കെട്ടിക്കൊണ്ട് പോരും.
ഉം. <laughs>
അത് അതിനൊന്നല്ല ബിഗ് ബോസിൽ ചെൽ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എന്താണോ ഗെയിം തരണത് അത് കളിക്കുക, ഭംഗിയായിട്ട് ചെയ്യുക.
ഉം.
എല്ലാവരും അടിയും പിടിയും വഴക്ക് വേണം. ഈ തം ഈ തന്താനൊക്കെ വിളിക്കണത് ഞാൻ അതാണ് പറയണത്. ഈ തന്താനെ വിളിക്കണ നിന്റെ പിതാവിനെ വിസ്മരിക്കണം പറഞ്ഞാൽ പിതാവ് കുടുംബത്തിരിക്കുക, ആ മനുഷ്യനവിടെ ബിഗ് ബോസിലുണ്ടോ?
ഉം.
എന്തിനാണ് ഈ പിതാവിനെ വെച്ച് കളിക്കുന്നവൻ?
സൂപ്പറാണ്.
ഉം.
അനീഷ് നമ്മുടെ നാട്ടുമ്പുറത്തുകാരനാണ്, അടിപൊളിയാണ്.
പിന്നെ അവനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാ.
ഉം.
കമ്പനി കുറച്ച് കുറവാണ്, എന്നാലും അവൻ അടിപൊളിയായല്ലോ എന്നൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ.
ആ. ആ.
ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ പള്ളിയിലത്തെ ഗ്യാങ് സ്റ്റാർ ആ ഭാഗം ഗ്യാപ്പ് കംപ്ലീറ്റ് അടിപൊളിയാണ് അവൻ.
കാണാറുണ്ടോ ബിഗ് ബോസ്? ഉം. ആ, കാണാറുണ്ടോ ബിഗ് ബോസില്?
ആ കാണാറുണ്ട്, അടിപൊളിയാണ്.
ഉം. ആ, കപ്പെടുക്കോ ഇപ്രാവശ്യം?
എടുക്കണല്ലോ, അതെല്ലാവരും പ്രാർത്ഥന.
ആ. പക്ഷെ പൊതുവിൽ എല്ലാരും പറയുന്നത് ഇങ്ങനെ പുറത്തിങ്ങനെ അധികം മിണ്ടുന്ന ഒരാളല്ല എന്നാണല്ലോ നാട്ടിൽ പറയുന്നത്.
ഇല്ല, കൂട്ടുകാരന്മായിട്ട് കമ്പനി മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് കമ്പനി ഇല്ല.
ഉം. ഉം.
എന്നാ സൂപ്പറാണ്.
ഉം. ബിഗ് ബോസിൽ കാണുന്ന പോലെ തന്നെയാണോ ആളുടെ പ്രകൃതമൊക്കെ സംസാരമൊക്കെ?
അതെ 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 കുഴപ്പമില്ല.
ആ. ഉം. ഇപ്പൊ ഇങ്ങനെ ബിഗ് ബോസിൽ കാണുമ്പോ aneesh ഇത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ആ അവൻ കറക്റ്റ് കാര്യം മാത്രമേ പറയുള്ളൂ, അത് പ്രവർത്തിക്കുള്ളൂ.
എന്താ തോന്നിയേ? ഉം.
കറക്റ്റാണ് എല്ലാതും.
അങ്ങനെ തന്നെ പോയാ മതി എന്നാണോ?
അങ്ങനെ പോയാൽ മതി, അവൻ സെറ്റാവും.
ആ. ആ. ഇപ്പൊ ഇങ്ങനെ അധികം ആൾക്കാരോടൊന്നും കമ്പനി കൂടാത്തോണ്ട് ഇങ്ങനെ പറയും എല്ലാവർക്കും എല്ലാവരോടും കമ്പനി ആവണമെന്നല്ല. aneesh അങ്ങനെ കമ്പനി ആവേണ്ട കാര്യമുണ്ടോ? ആ ആ ബിഗ് ബോസിൽ എല്ലാവരോടും കമ്പനി ആവേണ്ട കാര്യമുണ്ടോ?
അവൻ അങ്ങനത്തെ ഒരു ആളാണ്.
ഉം.
ഈ പാറളം പഞ്ചായത്തിൽ അവൻ അങ്ങനെയാണ്.
ഉം.
എല്ലാവരും കമ്പനിയാവും, എന്നാ വേണ്ട വെച്ചാൽ വേണ്ട, അങ്ങനത്തെ ഒരാളാണ്,
ആ.
അങ്ങനത്തെ ഒരു മൈൻഡാണ്.
ഉം. ഇപ്പൊ നാട്ടുകാരൊക്കെ എന്താ പറയുന്നേ നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ അനീഷിനെ കൊണ്ട്?
നല്ല തന്നെ ഫ്ലക്സ് ഓടിക്കുന്നുണ്ട്, ഫ്ലക്സ് ഓടിക്കുന്നുണ്ട്, പള്ളി മുമ്പിലേക്കുണ്ട്.
ഉം. ആ. ആ.
ഏത് മൂഡ്, സെറ്റ് മൂഡ്.
<laughs> ആള് ഈ പരിപാടിയിൽ ഇപ്പൊ നാട്ടിലെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുക, അങ്ങനെ അങ്ങനെ പരിപാടികളൊക്കെ സഹകരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണോ?
ആ വരാറുണ്ട് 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 വരാറുണ്ട്.
ഉം. ഇങ്ങനെ ഇങ്ങനെ ഉപദേശമൊക്കെ കൊടുക്കും. ഇവിടെ അവിടെ ഇരിക്കുമ്പോഴാണെങ്കിൽ ആൾക്കാർക്ക് ഉപദേശമൊക്കെ കൊടുക്കുന്നതാണോ? അതുപോലെ വന്ന് ഉപദേശമൊക്കെ ആൾക്കാർക്കൊക്കെ കൊടുക്കും.
ആ സംസാരിക്കാറുണ്ട്, കുഴപ്പമില്ല.
ആ. ഉം.
പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആണെന്നല്ലോ, നമ്മൾ ഗഡികളായിട്ട് എല്ലാവരും ആകുമ്പോൾ കുഴപ്പമില്ല.
ഉം.
ആക്റ്റീവാണ് ആള്, സൂപ്പറാണ്.
ആക്റ്റീവ്. ആ.
വളരെയധികം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
വളരെയധികം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
ഇതുവരെ കണ്ട രീതികളിലൊക്കെ വളരെയധികം മുന്നേറ്റമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പ്രായമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങളെ പോലെ ചെറുപ്പക്കാരിൽ അപ്പം അതുകൊണ്ടുള്ളൊരു കുറവുണ്ടാവും.
ഉം.
പക്ഷേ നല്ല രീതികളിലാണ് പോണെന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഇപ്പം aneesh ഏഹ്, പോകുന്നൊരു രീതി എന്ന് പറയുമ്പോ ആദ്യം ആര് അധികം ആരോട് കൂട്ടുകൂടാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത് അല്ലേ?
എന്ന് പറയുന്നത് ഞങ്ങൾ സഹപാഠികൾ, ഞങ്ങളുടെ നാട്ടുകാരല്ലേ.
ഉം.
നാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഒരു കുട്ടി, ഞങ്ങളുടെ ഒരു മകനെ പോലുള്ളൊരു കുട്ടിയാണ്.
അദ്ദേഹം ഉയരങ്ങളിലെത്തിക്കുന്ന എത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ.
ഉം.
നല്ല രീതിയിൽ മുന്നേറ്റമുണ്ടാവട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ സർവശക്തനായ ദൈവം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ അനീഷിന് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞപ്പോ എന്താ നിങ്ങൾക്കൊക്കെ തോന്നിയത്, നാട്ടുകാർക്കൊക്കെ തോന്നിയത്?
Oh, I am too very proud of. ആ പ്രൗഡ് എന്ന് പറയുന്നത് I am too very proud of എന്ന് പറയാം. അത്രയും അഭിമാനം കൊള്ളുന്നു.
ഉം.
അത് ഞങ്ങളുടെ നാട്ടുകാരനായി, ഞങ്ങളുടെ നാട്ടിലൊരു മകനായിട്ട്, അപ്പോൾ അവരുടെ അവരുടെയൊക്കെ ആ ഒരു നന്മ നിറഞ്ഞ മനസ്സാണല്ലോ അവിടെ കൊണ്ടെത്തിച്ച്, അല്ലെങ്കിൽ ആ അങ്ങോട്ട് ബിഗ് ബോസിലേക്ക് എത്താനുള്ള ഒരു എല്ലാവർക്കും ഇപ്പം എനിക്ക് വരാൻ കഴിയും. അതുപോലെ അത് ഈ നാട്ടിലെ അത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ ഒരുപാട് വ്യക്തികളും നല്ല കഴിവുള്ളവരും കഴിവില്ലാത്തവരൊക്കെ ഉണ്ട്.
ഉം.
അവിടേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞല്ലോ, അതാണ് അതിൻ്റെ വിജയം.
ഉം.
അതാണ് ഞാൻ ആ ടു പ്രൗഡ് ഓഫ് എന്ന് പറഞ്ഞത്.
ആള് നാട്ടിലൊക്കെ എങ്ങനെയാ?
നാട്ടിലൊക്കെ വെരി ഗുഡ് മാൻ. ഏ പ്രവർത്തന ശൈലികളിലും സംസാര ശൈലികളിലും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൂട്ടായ്മകളിലൊക്കെ എല്ലാവരും സഹകരിക്കുന്ന രീതികളിലൊക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറ്റ രീതികളിലൊക്കെ അതും ഞാൻ പറയണ I am too very proud of my son.
ഉം. ഏർ നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ടല്ലേ aneesh?
ഏ
നല്ല രീതിയിൽ aneesh മലയാളം സംസാരിക്കുന്നുണ്ട് ഷോയിലാണെങ്കിലും.
ആര്? ഞാനോ?
അല്ല, aneesh നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ട് ഷോയില്.
ഉവ്വ ഉവ്വ.
അത് കാണുമ്പോ എന്താ തോന്നിയിട്ടില്ല?
അത് അതന്നെ നമ്മുടെ മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്കൊരു സന്തോഷം ഉണ്ടാവും. ഇത് കേൾക്കുന്നവർ ഈ മാധ്യമങ്ങളിലൂടെയായാലും ഈ വിഷ്വൽ വീഡിയോ ആ വിഷ്വലിലൂടെയായാലും കേൾക്കുന്നവർക്ക് അത് കാണുമ്പോഴത്തേക്ക് അവരുടെ ഒരു പ്രതികരണം, ആ പ്രതികരണമൊക്കെ നല്ല രീതികളിലാണ്.
ഉം.
അതിന് അത് വേറെ കാര്യമുണ്ട്. അതിലെന്താന്ന് വെച്ചാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളെയാണ് പ്രകടിപ്പിക്കേണ്ടത്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകൾ അങ്ങനെയൊക്കെയുണ്ട്.
ഉം.
അതിനാണ് നമ്മൾ പ്രൗഡ് ചെയ്യുന്നത്, ബഹുമാനിക്കുന്നത്, അവരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതൊക്കെ അതുപോലെ തന്നെയാണ്.
ഉം. ഇതുപോലെ തന്നെ കളിച്ചാ മതിയോ aneesh?
ഇതുപോലെ തന്നെയല്ല, ഇതിലും കുറച്ച് ഗംഭീരമാവണം. എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിവുകൾ കഴിവുകൾ തിരിച്ചറിയാൻ ഈ ലോകത്ത് ഇപ്പം എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചുകൂടി കാര്യങ്ങളിൽ ഇടപെടണമെന്നാ? ഉം.
ലോകത്തിലുള്ള മലയാളി മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, അതെ അതെ.
അത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവ് ആ ഇപ്പം ഞാൻ ഞാൻ ആൾക്ക് വന്നിരുന്ന് സ്റ്റഡി ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ആളുടെ പ്രൗഡ് ഓഫ് അത് എങ്ങനെയാണ് അത് കീപ്പ് it up. ഞാൻ ഇപ്പോഴും പറയുന്നു, കീപ്പ് it up man.